നമസ്കാരം. യൂട്യൂബ് തുറന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഒരു സൂപ്പർ താരങ്ങൾക്കുമില്ലാത്ത ഒരു മഹനീയ വ്യക്തിത്വം പോലെ തിളങ്ങി നിൽക്കുകയാണ്. ഒരു ചൈതന്യ വിഗ്രഹം പോലെ തിളങ്ങി നിൽക്കുന്ന, സൂര്യപ്രകാശത്തോട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇത്തരം കള്ളന്മാരെയൊക്കെ അമ്പലത്തിൻ്റെ ഏഴയലത്തടുപ്പിക്കാൻ പറ്റാത്ത വിധം ജന്മം കൊടുത്ത് വിട്ടേക്കുകയാണ് ഈശ്വരൻ. പക്ഷേ അവർ അമ്പലത്തിനുള്ളിൽ കടന്നു കയറും. വിഗ്രഹം, എനിക്കിപ്പോൾ വളരെ ഒരു ആശ്വാസമുള്ളത് സാക്ഷാൽ ശബരിമലയിലിരിക്കുന്ന വിഗ്രഹം അയ്യപ്പൻ്റെ തന്നെ ആണല്ലോ ഭഗവാനെ എന്നാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ശരണം വിളിയോടുകൂടി പോയി ചേരുന്ന ആ സ്ഥലത്ത് നടൻ ജയറാം പറയുന്നത് എന്താണ്? അൻപത് വർഷം, അൻപത് വർഷമല്ല, എത്രയോ വർഷങ്ങൾ. ജയറാം, താങ്കളെക്കാൾ അയ്യപ്പ ഭക്തിയോടുകൂടി മുഖം മൂടിയില്ലാതെ, താങ്കൾക്കൊരു മുഖം മൂടിയുണ്ട്, താങ്കളെ പരിചയമില്ലാത്ത ഒരാളെ കണ്ടാലും പരിചയമില്ലെന്ന് ചോദിച്ചാൽ പിന്നെ എനിക്ക് എന്നെ അറിയില്ലേ? എത്രയോ നിർമ്മാതാക്കളുടെ കണ്ണീര് താങ്കളുടെ മുമ്പിൽ വീണിട്ടുണ്ട്. എത്രയോ നിർമ്മാതാക്കൾ, രാജസേനൻ ഉൾപ്പെടെയുള്ളവർ എന്നോട്, എൻ്റെ ഒരു ബന്ധുവാണ് രാജസേനൻ, നിങ്ങളെ വെച്ച് ഞങ്ങളൊരു സിനിമ പ്ലാൻ ചെയ്തപ്പോൾ രാജസേനോട് പറഞ്ഞു, ജയറാം വേണ്ട, നിങ്ങളെ എത്രയോ സിനിമകളിൽ നായകനാക്കിയ ആളാണ് രാജസേനൻ. ആ രാജസേനോട് നിങ്ങൾ കാണിച്ച നീതിയാണോ? ദൈവം ഈ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഈ പാളിയും ആ വിഗ്രഹമൊക്കെ ഏ അവിടെ വീണ ഒരു കരിഞ്ഞ പൂ പോലും കൊണ്ടുകയറാൻ പാടില്ല എന്നിരിക്കെ ഇതൊക്കെ തൊട്ട് തൊഴുതാ പുണ്യം കിട്ടുമോ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടിയില്ലേ പുണ്യം? സന്താന പരമ്പരകൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ താങ്കളെ ദൈവം അനുഗ്രഹിച്ചു. പത്മരാജൻ സാറിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്, അങ്ങനെ ഒരു വലിയ മനുഷ്യൻ്റെ അനുഗ്രഹം കൊണ്ട് താങ്കളിലൊരു നടനുണ്ടായി. പക്ഷെ താങ്കൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ചവിട്ടുപടികൾ ഒരുപാട് കയറിപ്പോയ ഒരു മനുഷ്യനാണ്, സ്മരണകളില്ലാത്ത ആളാണ്. താൻ താങ്കൾ താങ്കളുടെ വീട്ടിൽ താങ്കൾ പൂജ ചെയ്ത് കാര്യം, താങ്കളുടെ പൂജ ചെയ്തിട്ട് താങ്കൾക്ക് എന്ത് പൂജയായിട്ട് ബന്ധം? എന്ത് ബന്ധമാണ് താങ്കൾക്ക് പൂജയായിട്ട്? ആ ചെണ്ടമേളം കളിക്കുന്നു പറഞ്ഞാൽ അമ്പലത്തിൽ പോയി ചെണ്ടമേളം പിടിക്കാം, അല്ലാതെ നമ്മൾ നമ്മളെപ്പോഴും നിങ്ങളെപ്പോലുള്ള നടന്മാർ സിനിമയിൽ അഭിനയിക്കാം, പക്ഷെ ജീവിതത്തിൽ അഭിനയിക്കരുത്. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ യാതൊരു അവൻ്റെ മുഖത്ത് നോക്കിയ ഒരു ഒരു എന്തോ നല്ല ചൈതന്യമുള്ള മഹാബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ നമ്മളിവിടെ ഉണ്ട്. എത്രയോ മഹാതന്ത്രിമാരുണ്ട്. നമുക്ക് വേണ്ട കാലിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യാൻ തോന്നുന്ന വിധത്തിലുള്ള എത്രയോ മഹാപണ്ഡിതന്മാരുണ്ട്. നിശബ്ദരായിരിക്കുന്ന എത്രയോ പേര്. എത്രയോ, ഞാൻ ഈ ആറ്റുകാൽ ക്ഷേത്രത്തെക്കുറിച്ച് എപ്പോഴും പറയും, എത്രയോ നല്ല തന്ത്രിമാർ, എത്രയോ നല്ല പൂജാരിമാർ. അങ്ങനെ പറയുമ്പോൾ ഞാൻ ഒരാളെ കുറിച്ച് പറഞ്ഞുതരാം. കരിക്കാം ക്ഷേത്രത്തിൽ ഒരു പയ്യനുണ്ടായിരുന്നു. അയാൾ ആ വീടിൻ്റെ പുറകിലൊരു വീട് വെച്ചു. അമ്പലത്തിനേക്കാൾ വലിയൊരു വീട്.
ആ പേര് ഞാൻ മറന്നുപോയി. അമ്പലത്തിനേക്കാൾ വലിയ വീട് വെച്ചിട്ട് അയാളെ കല്യാണവും നടക്കൂല, അയാൾ പിന്നെ ഇത് വിൽക്കാനും പറ്റൂല. അവസാനം വിൽക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോൾ ഞാൻ കണ്ണൈ സുവാസന വെച്ച് പറഞ്ഞു കൊടുത്തു, നിങ്ങളെ വീട്ടിലെ മലിനജലം അത് അടിയിലേക്ക് പോയി ഈ ബാത്റൂമിലേക്ക്, ഈ സർപ്പക്കാവിൻ്റെ പരിസരത്തേക്ക് വരുന്നുണ്ട്. സർപ്പക്കാരൻ്റെ സർപ്പക്കാവിൻ്റെ പരിസരത്തേക്ക് ഈ ഈ ഈ വിസർജ്യ ജലം വരുമ്പോൾ ആ വീട് വെക്കാൻ പറ്റില്ല, ബന്ധനമുണ്ടാകും. അങ്ങനെ അയാൾ ഒരു കോടിക്ക് എങ്ങാണ്ട് വിറ്റിട്ട് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ടില്ല, ഇതിനൊരു പരിഹാരമേ ഉള്ളൂ, ആ പരിഹാരം പോലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് ചെയ്തു. പിന്നെ കുറേ കാലത്തിന് ശേഷം അറിഞ്ഞു പുള്ളി വീട് വിറ്റിട്ട് പോയി. എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ കമ്മീഷൻ വാങ്ങിക്കാനും പോയില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ ഇപ്പോഴും അവിടെ താമസിക്കുന്ന ആ വീട് വാങ്ങിച്ചത് ഏത് ഹതഭാഗ്യനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതേപോലെ ഈ വേഷം കെട്ടി നടക്കുന്ന പൂണൂലോട്ട് വേഷം കെട്ടി നടന്ന ഈ ബ്രാഹ്മണ സമൂഹത്തെ മുഴുവൻ അപമാനപ്പെടുത്തുന്ന കുറേ മൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് പണമുണ്ടാക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ ഈ വിഗ്രഹം ഇനി കൊണ്ടുപോകാൻ ഈ സ്വർണ്ണപ്പാളി പൊതിയാനായിട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ വിചാരിക്കുക. ഈ സിനിമാ നടന്മാരുടെ വീട്ടിലൊക്കെ കൊണ്ടുവച്ച് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ, ഇവരൊക്കെ ഇത് തൊട തൊട്ട് അശുദ്ധമാക്കാനായിട്ടുള്ള കള്ളും കുടിച്ചൊക്കെ നടക്കണേ. ഏറെ കള്ളു കുടിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഹിതം സിനിമാ ഫീൽഡിൽ ജോലി ഉണ്ടാ ആൾക്കാരുടെ മോശമാണെന്നല്ല, ഈ അമിതമായ ഭക്തി ഉണ്ടാക്കുന്ന കുറെ അമിതമായ ഭക്തി, കുറെ ഭസ്മവും ചോദിച്ച് അയ്യപ്പ സീസണായ കുറെ കാവ്യം വാരിയിട്ട് ഈ മറ്റേ കറുപ്പും വാരിയിട്ടുകൊണ്ട് ഇതുപോലുള്ളവന്മാരെയൊക്കെ കൊണ്ടുവരണ ക്ഷേത്രത്തിലെ സാധനങ്ങളൊക്കെ, എന്നിട്ട് അടുത്തൊരു ഒന്നും കൊടുത്തില്ല, വലിയ അബദ്ധമല്ലേ ചെയ്തത്? ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ എവിടെ കൊണ്ട് തീർപ്പിക്കും? എന്നിട്ട് ഒന്നും കൊടുത്തില്ല ദക്ഷിണ. ഇവരൊക്കെ ഉണ്ടല്ലോ അമ്പലത്തിലെ അമ്പലം വേണമെങ്കിൽ ഇത് ശബരിമല ശാസ്താവാണെന്ന് പറഞ്ഞ് വേണം കല്ലിലൊരെണ്ണം ഉണ്ടാക്കി പൊതിഞ്ഞ് പൊതിഞ്ഞ് മടിയിൽ വെച്ച് കൊണ്ടുവന്ന് ഇതാ ശബരിമലയിൽ അട നട അടച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് മടിയിൽ വെച്ചതാണ്, നിങ്ങളിതാ തൊട്ടോളൂ എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ ഉണ്ടാക്കണവന്മാരിവിടെ ഉണ്ട്. ശബരിമല അവിടെയുള്ള സകല കോൺട്രാക്ടർമാരെ ആദ്യം ആദ്യം അടിച്ച് വെളിയിലാക്കണം. എന്നിട്ട് അവിടെ തീർത്ഥം തളിക്കണം, പുണ്യാഹം തളിക്കണം, അവിടെ ശുദ്ധികലശം ചെയ്യണം. ഓരോരുത്തരും കാലാകാലങ്ങൾ ഇതിൻ്റെയൊക്കെ പരിണത ഫലം പിന്നീട് അനുഭവിക്കുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏ ഈ എന്തൊരു മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ ആർത്തി പൂണ്ട്. ദൈവത്തിന് പൈസയൊന്നും വേണ്ട, ദൈവത്തിന് സ്വർണ്ണപ്പാളിയും വേണ്ട, ദൈവത്തിനൊന്നുമില്ലെങ്കിൽ ദൈവം അവിടെ ഇരുന്നോളൂ. എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൽ ഇരിപ്പുണ്ട് മുറ്റത്ത്, ആർക്ക് വേണമെങ്കിലും കെട്ടിപ്പിടിക്കാം, ആർക്ക് വേണമെങ്കിലും സ്പർശിക്കാം, ഒന്നും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതിൻ്റെ ശക്തി അവിടെ വന്ന് നോക്കിയാൽ അറിയാം. പ്രത്യങ്കരയും വാർത്താളിയും പിന്നെ നാഗങ്ങളും എല്ലാം ഉണ്ട്. ഈ അയ്യപ്പൻ്റെ ശബരിമലയിൽ ഇത്രയും പവിത്രമായ ഈ ഈ ക്ഷേത്ര സംവിധാനത്തെ ഈ സാധനം ഒരു ഒരുത്തനെടുത്ത് അവിടുത്തെ ഒരു പിന്നെ ചൂലെടുത്ത് കക്ഷത്ത് വെച്ചുകൊണ്ട് പോണ പോലെ കൊടുത്തയക്കുകയും ആ കൊടുത്തയച്ച സാധനം ഉടനീളം വിറ്റ് കാശാക്കുകയും ചെയ്ത ഇവനെയൊക്കെ പിടിച്ച് കാരാഗൃഹത്തിലല്ല അടയ്ക്കേണ്ടത്. കാരാഗ്രഹത്തിൽ അടച്ചാൽ കുറേ കുറഞ്ഞ് ഇത് കേസും ഇതിപ്പോൾ കുറഞ്ഞ് ഇതിൻ്റെ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് തീരും എന്നാണ് എനിക്ക് തോന്നണേ.
അല്ലേ? എന്ത് കാര്യങ്ങളും അടുത്തൊരു വാർത്ത വരുമ്പോൾ ഇത് പോയി. ഏത് ഉണ്ണി ഇതുപോലെ ആയിരം ഉണ്ണികൃഷ്ണൻ പോറ്റിമാരുണ്ട്. ഞാനൊരു ഒരു ഉദാഹരണം പറഞ്ഞു. ഞാൻ തൃശ്ശൂർ ബാലൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഞാൻ അവിടെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ വരും. അദ്ദേഹം എൻ്റെ അടുത്ത് എപ്പോഴും വന്ന് പറയും, സ്വാമി എൻ്റെ ഒരു അമ്പലമുണ്ട്, അമ്പലം ഒന്ന് രക്ഷപ്പെടാൻ വല്ല മാർഗമുണ്ടോ? അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അമ്പലം രക്ഷപ്പെടുകയൊക്കെ ചെയ്യും. കുറേ കഴിഞ്ഞ് ഒരു ദിവസം അദ്ദേഹം പറയും, സ്വാമി ആ സ്വാമി പറഞ്ഞ പോലെ അമ്പലത്തിലൊരു നല്ല പൂജാരി വന്നു. ഞാൻ പറഞ്ഞു, എന്തോന്ന് പേര്? ആ പേര് പേര് പറഞ്ഞു. അയാളുടെ ഭാര്യയായിട്ട് ഇവിടെ അടുത്ത് താമസിക്കുകയാണ്. അദ്ദേഹം വന്നതിന് ശേഷം അമ്പലം അടച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നടപ്പടിക്കപ്പുറത്തിരുന്ന് അദ്ദേഹം ജ്യോതിഷം പറയും. ഇഷ്ടം പോലെ ആൾക്കാരും തിരക്കും ബഹളവും ഒക്കെയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അമ്പലം രക്ഷപ്പെട്ടു സ്വാമി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ അമ്പലം അടച്ചു കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ആ ഭയങ്കര പോറ്റിയാണ്, ആ കാണാതെല്ലാം പറയും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ഈ പോറ്റിയെ അങ്ങ് അങ്ങ് ഞാൻ പറഞ്ഞില്ലേ ഈ സ്വർഗരാജ്യത്തിൻ്റെ അപ്പുറത്തും ഉണ്ടാക്കി ഈ ബാലൻ ചേട്ടൻ. ഒരു ദിവസം ഇദ്ദേഹം വന്നു എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സ്വാമി അമ്പലക്കുളത്തിലൊരു ശവം കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞ പോറ്റിയില്ലേ, അവൻ തന്നെ എൻ്റെ ആള്, അവൻ തന്നെയാണ് കൊന്നത്, നിങ്ങൾ പിടിച്ചോളൂ. അയ്യോ സ്വാമി അത് മാത്രം പറയില്ലോ സ്വാമിജി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവിടുത്തെ ഇരുന്നൂറ്റി രണ്ടാമത്തെ മുറി ലൂസിയയിൽ പുള്ളി പറഞ്ഞു, അയ്യോ സ്വാമി അത് മാത്രം പറയരുത്. പുള്ളി വെപ്രാളമായി. ഞാൻ പറഞ്ഞു, അവനാണ് കൊന്നത്, അവൻ തന്നെ കൊലപാതകി, കൊന്ന സ്ത്രീ വിധ ഭർത്താവില്ലാതെ നിൽക്കുന്ന സ്ത്രീയല്ലേ, ഇത് ഇങ്ങനല്ലേ സ്ത്രീയുടെ രൂപം, അവരെ കഴുത്തിൽ ആഭരണങ്ങൾ വല്ല ആ ആഭരണങ്ങൾ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറെ ഒരിടത്തും നോക്കണ്ട, പോലീസ് അവനെ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പൊക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവൻ ആ അമ്പലത്തിൻ്റെ, ഞാൻ തിടപ്പള്ളിന്ന് ഞാൻ പറയണില്ല, അവരുമായിട്ട് ശാരീരിക ബന്ധമുണ്ടാക്കിയിട്ട് അവരെ കൊന്ന് അവരെ കൊന്ന് അവരുടെ മാല, ആ ഈ മാല അല്ല കാരണം അത്ഭുതം നോക്കണം, അവിടെ കാ കമ്മലും മാലയും പോലീസ് അന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പം ഇവൻ്റെ ഭാര്യ ഇട്ടുകൊണ്ട് നിൽക്കുവാണ്. ഏ ഒരുത്തിയെ കൊന്നിട്ട് ഹിതമല്ലാത്ത മാർഗം പോറ്റി, അവനും പോറ്റിയാണ്, വലിയ പോറ്റിയാണ്, വലിയ മന്ത്രജപവും വലിയ പിന്നെ എന്ത് കാണാതെ പിന്നെ ഉപാസനയിലൂടെ അവൻ ഒരാളെ കാണുമ്പോൾ തന്നെ അടിവസ്ത്രം ഏത് കളറാണെന്ന് വരെ പറയുന്നതാണ് അദ്ദേഹം പറയുന്നത്. എനിക്കറിഞ്ഞൂടാ. ഇത്തരം പോറ്റിമാരെ കൊണ്ട് കേരളം പൊറുതി മുട്ടി. വിറ്റ് ക്ഷേത്രങ്ങൾ വിറ്റ് കാശാക്കണം, പ്രതിഷ്ഠകളെ വിറ്റ് കാശാക്കുന്ന ഈ സിനിമാ നടന്മാരുടെ പ്രകീർത്തിക്ക് തിരുവനന്തപുരത്ത് ഒരാളുണ്ട്, വലിയ ആൾ. അദ്ദേഹത്തിന് കേരളത്തിലെ എല്ലാ അമ്പലങ്ങളുമായിട്ടും ആൾക്കാർക്കും ബന്ധമുണ്ട്, എല്ലാ പോറ്റിമാരുമായിട്ടും. ഫോൺ വിളിച്ചാൽ ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാൽ പുള്ളിയെ കൊണ്ടുവന്ന് അവിടെ ചെന്നാൽ വേണമെങ്കിൽ വിഗ്രഹം എടുത്ത് ഹോട്ടൽ മുറി കൊണ്ടുവന്ന് കാണിച്ചു. ദൈവം എവിടെ ഇരിക്കുന്നു, മനുഷ്യൻ എവിടെ ഇരിക്കുന്നു, ഭക്തി എവിടെ ഇരിക്കുന്നു, എനിക്കറിയാൻ വയ്യ. എനിക്ക് ഞാൻ ഇത് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയില്ല. പക്ഷേ ഈ ദേവസ്വം ബോർഡിലിരിക്കണ മനുഷ്യർ ഇങ്ങനെ സ്വർണ്ണ സ്വർണ്ണ വാതിൽ വരെ കൊണ്ടുപോയി എന്നാണ് ജയറാമിൻ്റെ ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടതാണ് ഞാൻ. ഒരു ക്ഷേത്രത്തിൽ നിന്നൊരു സാധനം, ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനൊരു സാധനം കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു പവിത്രത സൂക്ഷിക്കണ്ടേ? എന്തായാലും അശുദ്ധിയായിട്ട് നമ്മൾ കാണുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പം കൽക്കട്ടയിലേക്കാണെങ്കിൽ അങ്ങനെ അശുദ്ധിയുള്ള ദിവസം കൗളമാർഗത്തിൽ വിമു ഏറ്റവും ഉത്തമമാണ്. പക്ഷെ വൈദികത്തിൽ അതില്ല.
കൗളമാർഗത്തിലെ പീരീഡ്സ് ഉള്ള സമയത്ത് എന്ത് കാളി പൂജ എല്ലാം ചെയ്യും, അതവിടെ ചെയ്യും. പക്ഷെ ഇവിടെ അതല്ലല്ലോ. ബ്രഹ്മചാരി ഈ ഈ നൈഷിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ, അയ്യപ്പൻ്റെ ഈ വാതിൽ അകത്തേക്ക് നമ്മൾ അമ്പലം അടച്ച് പുറത്തിറങ്ങുമ്പോൾ സാന്നിധ്യമുള്ള ദൈവികമായിട്ടുള്ള സാന്നിധ്യങ്ങൾ പുറത്തേക്ക് കടക്കണം എന്നുള്ള നമ്മുടെ വെപ്പ്. ഇങ്ങനെ നശിപ്പി ഒരാൾ ഇത്രയും ശബരിമല ആൾക്കാരെ തൊടാൻ സമ്മതിക്കാതെ അവിടെ കുറേ മണ്ണം നിന്ന് അങ്ങോട്ടും പിടിച്ചു തള്ളി ഇങ്ങോട്ടും പിടിച്ചു തള്ളി ഭക്തന്മാരെയും പിടിച്ചു തള്ളി അവനൊക്കെ ആചാനമഹമായി. അവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ അയ്യപ്പനെ തൊട്ട് കളിച്ചതും അയ്യ ഇതിനെല്ലാം വലിയ വലിയ വില കൊടുക്കേണ്ടി വരും. ചെറിയ വിലയൊന്നുമല്ല. നമ്മൾ ഓരോരുത്തരുടെ പൂർവ്വജന്മം ഞാൻ എടുക്കുമ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ല, അമ്പലം പിടിച്ച് നിരത്തി വരും, കാ പിടിച്ച് നിരത്തി വരും, വീട് വെച്ചവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരൊക്കെ തളർന്ന് കിടന്ന് ചത്തത് ഒരുപാട് ഞാൻ നോക്കുന്നതാണ്. നമുക്ക് തൊടാൻ പാടുള്ള സ്ഥലത്തെ തൊടാവൂ എന്നാണ് ഇവിടെ ഉണ്ടാക്കി വെച്ച ഗുണ അഖിലിത നിയമം. ആ നിയമമല്ലേ കാറ്റി പറത്തിക്കൊണ്ട് എന്തൊക്കെയാ ചെയ്തു കൂട്ടണം, എന്ത് എനിക്കറിയാൻ വയ്യ. എൻ്റെ അടുത്ത് ഈ അടുത്ത കാലത്തൊരു ഒരു നടനെക്കുറിച്ച് പറഞ്ഞതാണ് ഒരാൾ. അദ്ദേഹം തളർന്ന് നശിച്ചു. അദ്ദേഹം ഇദ്ദേഹത്തെ മലയാളത്തിൽ നാലഞ്ച് സിനിമ ചെയ്ത ഒരാളാണ്. അദ്ദേഹം മലയാളത്തിൽ ഒരു നടനെക്കുറിച്ച് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, അവരൊരു കാലത്തും നന്നാവൂല സ്വാമി, താങ്കൾ സ്വാമിയായതാണ്. ഏ എൻ്റെ കുഞ്ഞുങ്ങളെ മൂന്ന് പിള്ളേരുടെ ദോഷം, ആ നിലവിളി, ആ പട്ടിണി, അത് അയാൾ അനുഭവിച്ചേ പറ്റൂ അയാളുടെ മക്കളെ കൊണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യ അങ്ങനെ പറയേണ്ടത് അങ്ങനെ ഇല്ല സ്വാമി. അയാൾ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരുമ്പം ഓ ഒരു എ സി മുറിക്ക് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവിടെ അയാളുടെ തുണികൾ മാത്രമേ ഉള്ളൂ. എ സി ഇട്ട് റൂം ഇട്ട് ജോട്ടനായിട്ട് പറയും എ സി മാറ്റുമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വരും. എന്നിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ച് തിരിച്ച് ചെല്ലുമ്പോൾ ഇതെല്ലാം ചെയ്യണ്ടേ? ഷേവ് ചെയ്യണ ബ്ലേഡ് വരെ പ്രൊഡ്യൂസർ വാങ്ങിച്ചു കൊടുക്കണം. ഇവിടെ നിർമ്മാതാക്കൾ മലയാള സിനിമയിൽ ഇല്ലാതെ പോകുന്നത് ഇതുപോലുള്ള നടന്മാരെ കൊണ്ടാണ്. ഭക്തിയുണ്ടായി ദൈവം ഒന്നും കൊടുക്കില്ല. അത് ആദ്യം അങ്ങോട്ട് മനസ്സിലാക്കണം. ഈശ്വരൻ നിന്നെ മനസ്സിലാവും. ഏഹ് ഈശ്വരനെ തൊട്ടു എന്ന് പറഞ്ഞു വീട്ടിലിളക്കി വീട്ടിളക്കി വീട് വിഗ്രഹം എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചാലും പൂജകളൊന്നും ചെയ്താൽ വിഗ്രഹം ഇതൊന്നും ചെയ്തില്ലെങ്കിലും ചൈതന്യമുള്ള വിഗ്രഹത്തിനെ അപകീർത്തിപ്പെടുത്താതിരുന്ന് നശിപ്പിച്ച് കളഞ്ഞാലില്ല, ചെയ്തായിരുന്നാൽ ആ ചൈതന്യം അങ്ങനെ തന്നെ നിൽക്കും. സത്കർമ്മങ്ങൾ ചെയ്ത യോഗീശ്വരന്മാർ, എനിക്ക് ഒരുപാട് രണ്ട് വിപത്തുകളുണ്ട്, ഞാൻ രണ്ടോ ഒരുപാട് വിപത്തുകളുണ്ട് ഇതിനകത്ത്, ഒരുപാട് മൂല്യങ്ങളുണ്ട് നമ്മുടെ പ്രതിഷ്ഠയ്ക്കൊക്കെ. അത് മനസ്സിലാക്കാതെ ഓണം പൂജാരിമാർക്ക് ഇവനെയൊക്കെ ഈ കുലത്തിൽ ജനിപ്പിച്ച അടുത്ത ജന്മമൊക്കെ നാവ് താണ് ജനിക്കും. താഴെ കയ്യും കാലും തളർന്ന് വല്ല അമ്പലത്തിൻ്റെ മുമ്പിലൊക്കെ കയ്യും കാലും ഇല്ലാതെ ഭിക്ഷയെടുക്കാതിരിക്കുന്ന ഇതുപോലെ തോന്നിവാസം രണ്ട് ജന്മം കാണിച്ചവന്മാരാണ്. കണ്ടില്ലേ ചെരുപ്പെടുക്കാതിരിക്കുന്നവർ, ഏ ശബ്ദമില്ലാതെ ഇങ്ങനെ പാട്ടക്കെട്ടുമായിട്ടിരിക്കൂലേ. ഇതൊക്കെ പൂർവ്വജന്മത്തിൽ ഇതുപോലുള്ള മഹാക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചവന്മാരും മഹാക്ഷേത്രങ്ങളുടെ മുമ്പിൽ തോന്നിവാസം കാണിച്ചവരും ദൈവത്തിനെ ചവിട്ടി മെതിച്ചവരും വിശ്വാസ പ്രമാണങ്ങളെ ചവിട്ടി മെതിച്ചവരൊക്കെയാണ് ഈ അമ്പലത്തിൽ ഭിക്ഷക്കാരായിട്ടിരിക്കുന്നത്. അവനെയൊക്കെ നമ്മൾ ഭിക്ഷ കൊടുത്താലുണ്ടല്ലോ അതിൻ്റെ ഒരു ആറിലൊരു അംശം ഇങ്ങോട്ട് വരും. കാരണം ഇവൻ പൂർവ്വജന്മത്തിൽ ദൈവം ശപിച്ച് വിട്ടവന്മാരാണ്. ഈ ശബരിമലയിലുള്ള ഈ താഴെയും തുടങ്ങിയാൽ മോളുള്ള കടക്കാരെ കൊള്ളയടിക്കുകയും കടകളെ വീതം വിളിച്ചു കൊടുക്കുന്ന ഏജന്റുമാരും അവിടെ എത്രയോ കാലങ്ങളായിട്ട് അതിനകത്ത് തന്നെ ഇവിടെ ഇടത്താലത്ത് ഏതോ ഒരു എൻ്റെ പേരുള്ള ഒരാൾ അവിടെ നിന്ന് മാറ്റി എന്നുള്ളത് ഞാൻ പത്രത്തിൽ കണ്ടു. അദ്ദേഹം അവിടെ ചെന്നാൽ വി ഐ പികൾക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആൾ.
എന്തൊരു ലോകമാണ് നമ്മൾ ഈ പോണ ഭക്തിയുടെ ലോകം. പുറമെ ഒരു ഭക്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഭക്തിയുടെ അകത്ത് കിടന്നുകൊണ്ട് തന്നെ ഈ ഇതുപോലുള്ള ഉണ്ണികൃഷ്ണന്മാരെ കണ്ടുപിടിച്ചിട്ട് ഇത്തരം വൃത്തികെട്ടവന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സംഘടനകളിൽ നിന്നല്ല ഇത്തരം ദേവസ്ഥ സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ഇത്തരം വൃത്തികെട്ടവന്മാരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിൻ്റെ അകത്തിരുന്ന് പൂജയും ചെയ്ത് ശുദ്ധമായി കുളിപ്പിച്ച് ഉണ്ട് നല്ല തിരുമേനിമാർ എനിക്ക് ഒരുപാട് പേരെ അറിയാം. തിരുമേനി തന്നെയാണ് ഈ കാണുന്നവനെല്ലാം, തിരുമേനിയൊന്നുമല്ല. യാതൊരു മന്ത്രം ഞാൻ ഞാനും ചന്ദ്രഹരി എന്ന് പറഞ്ഞ ഒരു പിന്നെ വലിയൊരു ജ്യോതിഷ പണ്ഡിതനുണ്ട്. അദ്ദേഹം കൂടെ ഞങ്ങൾ കായംകുളത്തിനടുത്തുള്ളൊരു ഒരു ക്ഷേത്രത്തിൽ പോയി. ഞങ്ങൾ രണ്ടും കൂടെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുലക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കാണാൻ വന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ചെന്ന് ഒരു നാല് മണി സമയമായുള്ളൂ. അകത്തിരുന്നൊരു തിരുമേനി ജപിക്കുവാണ്. ഇതാ പുറത്തേക്ക് ഞങ്ങൾ രണ്ടും കൂടെ ഫുള്ള് തെറ്റ്, മുഴുവൻ തെറ്റാണ്. ഏ ആ ദേശത്തെ വലിയ തിരുമേനിയാണ്. കുറെ കഴിഞ്ഞ് അദ്ദേഹം പുറത്തു വന്ന് എന്നെ കണ്ടു. അയ്യോ സ്വാമി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് ചൂടായി, നിങ്ങളെന്തോ അകത്തിരുന്ന് ജപിച്ചത്, ഇത് മുഴുവൻ തെറ്റായിരുന്നല്ലോ. എടോ ഇങ്ങനെയാണോ ജപിക്കാൻ? ഇദ്ദേഹം അവിടെ നിന്ന് കാണാതെ മുഴുവൻ ജപിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് വിചാരിച്ച് ചാച്ചിട്ട് ഇപ്പം ഈ മുസ്ലിം സമുദായത്തിൻ്റെ പള്ളികൾക്കകത്തുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ, ക്രിസ്ത്യനകത്തുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഞാൻ ജനിച്ച ഹൈന്ദവ, ഞാനൊരു ഹിന്ദുവായി ജനിച്ച ഒരാളാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോയി തുടങ്ങിയ ഒരാളാണ്. ഇപ്പം ഞാൻ കരിക്കൽ ക്ഷേത്രത്തിൽ പോകാറില്ല. എങ്ങനെ പോകണം? അവിടുത്തെ തന്ത്രി പറഞ്ഞെന്ന് ചുവർ ചിത്രത്തിന് ശക്തിയില്ല, പെയിന്റ് അടിച്ചോളാൻ. പെയിന്റ് മാറ്റി അടിച്ചു, ദോഷമല്ലേ? എത്ര മരണമായി, എത്ര ദോഷമായി. തന്ത്രിക്ക് വല്ല വിവരമുണ്ടോ? ഞാൻ ചോദിക്കണേ. തന്ത്രി എന്ന് പറഞ്ഞാൽ അമ്പലം പതിച്ചു കൊടുത്താൽ തന്ത്രി ആദ്യം തീരുമാനിക്കണം, പ്രതിഷ്ഠയ്ക്കാണോ ശക്തി, അതിൻ്റെ താഴെ ഇരിക്കുന്ന വിഗ്രഹത്തിനാണോ ശക്തി. ചുവർ ചിത്രം എന്താ പറയുക, ചുവർ ചിത്രം വരയ്ക്കണ്ടല്ലോ, പെയിന്റ് അടിക്കാൻ കളഞ്ഞാൽ പോരെ. എൻ്റെ ഞാനവിടെ സ്വർണ്ണവാള് എൻ്റെ സമ്പന്ന കാലത്ത്, ഇപ്പോൾ വല്ല പിച്ചക്കാരനുള്ള കാലമല്ല, പണ്ട് ഈ അടുത്ത പീഠം കൊടുത്തു. പീഠം കൊണ്ട് കൊടുക്കാൻ അത്രയേ ഉള്ളൂ നമ്മളെ കൊണ്ടുള്ള സ്ഥിതി. അദ്ദേഹം പറഞ്ഞു ഇവിടെ ചുവർ ചിത്രം അവിടെ എന്തൊരു ദോഷമാണ്. ഇതൊക്കെ മനുഷ്യൻ മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്ത്രി പറയുന്നതാണ് വേദവാക്യം. തന്ത്രിക്ക് വല്ല തന്ത്രം അറിയോ? ഒരായിരം ക്ഷേത്രം, ഒരു അഞ്ഞൂറ് ക്ഷേത്രം പിടിച്ചു വെച്ച് പൈസയും വാങ്ങിച്ച് തോന്നുന്നതൊക്കെ പറഞ്ഞൊക്കെ ചെയ്യുന്ന അവന് ഇഷ്ടമുള്ളവരെയൊക്കെ വിളിച്ചയച്ച് അവൻ്റെ കിട്ടുന്ന കമ്മീഷൻ്റെ പകുതിയൊക്കെ മേടിച്ച് ഇതൊക്കെ പറഞ്ഞാണ് എനിക്ക് പറയുന്നത്. ഇതിന് ആൾക്കാർ നിഷേധാത്മകമായിട്ട് സ്വാമി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇത്തരം വ്യവസ്ഥിതികൾക്കെതിരെ ഈ ഈ തൊട്ടാൽ പുള്ളും, തൊട്ടാൽ അശുദ്ധി. എന്തൊരശുദ്ധി? ഒരു അശുദ്ധി അച്ഛൻ സോപ്പ് വെച്ച് കുളിച്ചാലാണ് തൊട്ടാൽ. മനുഷ്യൻ മനുഷ്യനെ തൊട്ടാൽ ഒരു പ്രശ്നവുമില്ല. അവൻ്റെ മനസ്സിനുള്ളിൽ ആ നന്മയുണ്ടല്ലോ, നന്മ, ആ നന്മയാണ് ഈശ്വരൻ കാണുന്നത്. ഏറ്റവും പുറകിൽ നിന്നാലും ഒരു പ്രശ്നവുമില്ല. കണ്ടില്ലെങ്കിലും ഗുരുവായൂർ പോകാത്തതാണ്. ഇതുപോലെ അവിടെ മറ്റേ പൊതച്ചവന്മാരുടെ അഹങ്കാരം നമ്മൾ കണ്ടു മതിയായിട്ടുണ്ട്.
ഹൈന്ദവ സംഘടനകൾ ശ്രദ്ധിക്കേണ്ടതും ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെടേണ്ടതും ഇത്തരം വൃത്തികെട്ടവന്മാർ ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി. ഇവൻ കാരണം സകല പോറ്റിമാരും സകല തിരുമാനിമാരും മോശമാവുമല്ലേ? അയ്യപ്പൻ്റെ ശക്തി അറിഞ്ഞോളൂ. ഈ തൊട്ടവനും വീട്ടിൽ കൊണ്ടുവച്ചവനും. ഞാൻ ചോദിച്ചു, ഈ കക്കൂസിലെ മാലിന്യ ജലത്തിൻ്റെ പുറത്തുകൂടെയൊക്കെ ഈ സാധനം എടുത്തോണ്ട് പോകണ്ടേ? പല വീടുകളിലും മദ്രാസിലൊക്കെ വീട്ടിൻ്റെ നടുമുറ്റത്താണ് ടാങ്ക്. നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ ജനങ്ങൾക്ക് കഴിയൂ. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം കെട്ടടങ്ങി അടുത്തൊരു വാർത്ത വരുമ്പോൾ ഇത് വാർത്തയിൽ മുങ്ങും. ഇതുപോലുള്ള ഉണ്ണികൃഷ്ണന്മാരിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഈ ഉണ്ണികൃഷ്ണന്മാർക്ക് കാലം കൊടുക്കുന്ന ശിക്ഷ മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും തെറ്റുകൾ തിരുത്തൂ. ഭക്തി ദുഃഖം തരും. അമിതമായ ഭക്തിയും പൊള്ളയായ ഭക്തിയും ദുഃഖം തരും. താങ്കൾക്കൊരു ദുഃഖവും ഉണ്ടാകാതിരിക്കട്ടെ. താങ്കളുടെ വംശത്തിനൊരു ദോഷം ഉണ്ടാകാതിരിക്കട്ടെ. ഒരു കാര്യം താങ്കൾ ചെയ്യേണ്ട സമയമായി. ഈ ഈ അയ്യപ്പ ക്ഷേത്രത്തിലെ എന്തെങ്കിലും താങ്കളുടെ വീടുകളിലോ താങ്കൾ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം തീർക്കാൻ താങ്കൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് പരിഹാരക്രിയ ചെയ്തില്ലെങ്കിൽ തലമുറകൾക്ക് ദോഷമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.